യൂത്ത് ലീഗ് ponnani നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന വിഷയത്തിൽ ponnani പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് നടത്തി.
പോരാട്ടം ഇത് പോരാട്ടം, പോരാട്ടം ഇത് പോരാട്ടം, യൂത്ത് ലീഗിൻ പോരാട്ടം, യൂത്ത് ലീഗിൻ പോരാട്ടം. ഇടതന്മാർക്ക് വിടുപണി ചെയ്യും, ഇടതന്മാർക്ക് വിടുപണി ചെയ്യും. യൂത്ത് ലീഗ് സിന്ദാബാദ്, പോലീസ് സ്റ്റേഷൻ മാർച്ച് സിന്ദാബാദ്.
സംസ്ഥാനത്തെ പോലീസ് സേനയുടെ ക്രിമിനൽ വൽക്കരണത്തിനും ആഭ്യന്തര വകുപ്പിനെതിരെ യൂത്ത് ലീഗ് ponnani നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിമിനൽ പോലീസും മാഫിയ മുഖ്യനും എന്ന വിഷയത്തിൽ നടത്തിയ പോലീസ് സ്റ്റേഷൻ മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ ട്രഷറർ അഷ്റഫ് കോക്കൂർ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ നിൽക്കുന്ന ponnani സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ നേതൃത്വത്തിൽ നടത്തിയ ഏറ്റവും മോശപ്പെട്ട ചില വാർത്തകൾ കേട്ടുകൊണ്ടാണ് കേരള ജനത ബ്രേക്കിംഗ് news കേട്ടുകൊണ്ടാണ് നമ്മളെ കൊണ്ടുവരുന്നത്. എന്തൊരാഭാസമാണിത്! കേരള സംസ്ഥാനത്ത് ഈ അടുത്ത കാലത്ത് നമ്മുടെ മുഖ്യമന്ത്രി പറഞ്ഞത് നമ്മുടെ പോലീസ് സേന ലോകത്തിന് തന്നെ മാതൃകയാണ് എന്നാണ്. അങ്ങനെയൊക്കെ ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായി പുറത്തു വരുന്ന വാർത്തകൾ എന്താണ്? ഒരു പോലീസ് എസ് പി അദ്ദേഹം നടത്തിയ ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനങ്ങൾ ഞാൻ വിശദീകരിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ മുകളിലുള്ള എ ഡി ജി പി അദ്ദേഹം നടത്തിയ ചില പ്രവർത്തനങ്ങൾ. ഇതേതോ ഒരു എം എൽ എ, ഒരു ഭരണകക്ഷി എം എൽ എ രണ്ട് ദിവസം വന്നത് പത്രസമ്മേളനത്തിൽ വന്ന വാർത്തകളല്ല ഇതൊന്നും. ഐക്യ ജനാധിപത്യ മുന്നണിയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ളവർ നടത്തിയ നേരത്തെ ഈ വെളിപ്പെടുത്തലുകളൊക്കെ നടത്തിയിരുന്നു. ഈ സുജിത് ദാസ് എന്ന് പറയുന്ന എസ് പി മലപ്പുറം ജില്ലയിൽ ചാർജ് എടുത്ത അന്ന് മുതൽ ഈ ജില്ലയിൽ നടത്തിയ ചില പ്രവർത്തനങ്ങളുണ്ട്. അദ്ദേഹം ആദ്യം ചെയ്തത് കേസുകളുടെ എണ്ണം പെരുപ്പിക്കാൻ, എല്ലാ കേസുകളും എഫ് I R.
Youth league മണ്ഡലം പ്രസിഡന്റ് ഷബീർ ബി എം അധ്യക്ഷനായി. യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പോലീസ് സ്റ്റേഷനുകൾക്ക് മുന്നിൽ യുവജന പ്രക്ഷോഭം സംഘടിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് മാർച്ച് നടന്നത്. ജനങ്ങളുടെ സ്വത്തിനും ജീവനും സംരക്ഷണം നൽകേണ്ട പോലീസ് കൊള്ളക്കാരുടെയും മാഫിയ സംഘങ്ങളുടെയും ബലാത്സംഗ ശൃംഖലയുടെയും ഏജന്റുമാരായി പ്രവർത്തിക്കുന്നത് കേരളത്തിന് അപമാനമാണ്. മുൻ എസ് പി Sujith Das I P S കൃത്രിമ കേസുകളുണ്ടാക്കി മലപ്പുറം ജില്ലയെ ക്രിമിനൽ കേന്ദ്രമാക്കി മാറ്റാൻ ശ്രമിച്ചു. വ്യാജ പരാതികൾ സൃഷ്ടിച്ച് കേസുകൾ ക്രമാതീതമായി വർദ്ധിപ്പിച്ചു. നിരവധി ചെറുപ്പക്കാരെ അകാരണമായി റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചു. താനൂരിലെ താമിർ ജിഫ്രിയുടെ മരണത്തിന് പിന്നിലും ക്രിമിനൽ പോലീസ് സംഘത്തിന്റെ ഒത്താശയുണ്ട്. പരാതി പറയാൻ പോലീസ് സ്റ്റേഷനിലേക്ക് വരുന്ന സ്ത്രീകളോട് പോലും അപമര്യാദയായി പെരുമാറുകയും നീതിപൂർവം നിയമ സംവിധാനത്തെ കൊണ്ടുപോകുന്നതിന് പകരം ഭീഷണിപ്പെടുത്താനും പീഡിപ്പിക്കാനും ശ്രമം നടത്തുന്ന പോലീസിലെ ക്രിമിനൽ സംഘത്തെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് യൂത്ത് ലീഗ് മുന്നറിയിപ്പ് നൽകി. എ ഡി ജി പിയും മുൻ എസ് പിയും നടത്തിയ കൊള്ളയും പിടിച്ചുപറിയും ഒരു ഭരണകക്ഷി എം എൽ എക്ക് തന്നെ സമ്മതിക്കേണ്ടി വരുന്നത് കേരളത്തിന് ലജ്ജാകരമാണ്. ponnani ബസ് സ്റ്റാൻഡിൽ നിന്നും ആരംഭിച്ച മാർച്ച് പോലീസ് സ്റ്റേഷനു മുന്നിൽ ബാരിക്കേഡ് തീർത്ത് പോലീസ് തടഞ്ഞു. മുസ്ലിം ലീഗ് മണ്ഡലം president P P Yusuf Ali, Youth League ജില്ലാ secretary K C Shihab, Youth League മണ്ഡലം general secretary advocate K A Backer, മണ്ഡലം ഭാരവാഹികളായ C K Ashraf, K V Rafeeq, A A Rauf, advocate Niyas, Muslim League നേതാക്കളായ U Muneeb, Majeed Veliyamkode, M S F ജില്ലാ secretary Farhan B M, Abdul Gani, Abu Palappetty, Rafeeq Tharayil, U K Amanulla, C Abdulla, K Abubakar എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പ്രകടനത്തിന് N Fazlur Rahman, Ilyas Moosa, Shafi, Sadiq Nechikkal, K P Anwar, Akbar, Ansar Puzhambram, Nisar P P, K M Muhsin, K Noushad എന്നിവർ നേതൃത്വം നൽകി. Page T V news, Ponnani.